ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ജ്ഞാനേന്ദ്രിയങ്ങളിലെ കണ്ണാണ്. അപ്പോൾ ജ്ഞാനേന്ദ്രിയങ്ങൾ ഏതൊക്കെയാണെന്ന് അറിയത്തില്ലേ? കണ്ണ്, ചെവി, നാക്ക്, മൂക്ക്, ത്വക്ക്. അതിലെ കണ്ണാണ് നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോസ് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. കണ്ണ്. അപ്പോൾ കണ്ണിനെക്കുറിച്ചുള്ള പഠനമാണ് ആദ്യം അറിഞ്ഞിരിക്കേണ്ടത്. കണ്ണിനെക്കുറിച്ചുള്ള പഠനമാണ് ഒഫ്താൽമോളജി. ഒഫ്താൽമോളജിയാണ് കണ്ണിനെക്കുറിച്ചുള്ള പഠനം. ഇന്ദ്രിയ അനുഭവത്തിൻ്റെ 80% പ്രദാനം ചെയ്യുന്നതും കണ്ണാണ്. ഏറ്റവും കൂടുതൽ ദാനം ചെയ്യപ്പെടുന്ന മനുഷ്യ അവയവം ചോദിച്ചാൽ അതും കണ്ണാണ്. അപ്പോൾ കണ്ണിനെക്കുറിച്ചുള്ള പഠനമാണ് ഒഫ്താൽമോളജി. ഇന്ദ്രിയ അനുഭവത്തിൻ്റെ 80% പ്രദാനം ചെയ്യുന്നത് കണ്ണാണ്. ഏറ്റവും കൂടുതൽ ദാനം ചെയ്യപ്പെടുന്ന മനുഷ്യ അവയവം കണ്ണാണ്. കണ്ണിൻ്റെ ആരോഗ്യത്തിന് ആവശ്യമായ ജീവകം എ ആണ്. കണ്ണിൻ്റെ ആരോഗ്യത്തിന് ആവശ്യമായിട്ടുള്ള ജീവകം എ ആണ്. വ്യക്തമായ കാഴ്ചയ്ക്കുള്ള ഏറ്റവും കുറഞ്ഞ ദൂരം 25 സെൻറ്റിമീറ്റർ ആണ്. വ്യക്തമായ കാഴ്ചയ്ക്കുള്ള ഏറ്റവും കുറഞ്ഞ ദൂരം 25 സെൻറ്റിമീറ്റർ ആണ്. കണ്ണുകൾ സ്ഥിതി ചെയ്യുന്ന തലയോട്ടിയിലെ കുഴികൾ അറിയപ്പെടുന്നത് നേത്രകോടാരം എന്നാണ്. നേത്രകോടാരം എന്നാണ് കണ്ണുകൾ സ്ഥിതി ചെയ്യുന്ന തലയോട്ടിയിലെ കുഴികൾ അറിയപ്പെടുന്നത് നേത്രകോടാരം. കണ്ണുകളെ നേത്രകോടാരത്തിൽ ഉറപ്പിച്ചു നിർത്തുന്നത് എന്താണ്? ബാഹ്യകൺ പേശികളാണ്. കണ്ണുകളെ നേത്രകോടാരത്തിൽ ഉറപ്പിച്ചു നിർത്തുന്നത് ബാഹ്യകൺ പേശികളാണ്. നേത്രഗോളത്തിൻ്റെ പാളികളുടെ എണ്ണം 3 ആണ്. കണ്ണിലെ പാളികൾ അപ്പോൾ ഏതൊക്കെയാണ്? ദൃഢപടലം, രക്തപടലം, റെറ്റിന. അപ്പോൾ കണ്ണിനെക്കുറിച്ചുള്ള പഠനമാണ് ഒഫ്താൽമോളജി. ഇന്ദ്രിയ അനുഭവത്തിൻ്റെ 80% പ്രദാനം ചെയ്യുന്നത് കണ്ണാണ്. ഏറ്റവും കൂടുതൽ ദാനം ചെയ്യപ്പെടുന്ന മനുഷ്യ അവയവം കണ്ണാണ്. കണ്ണിൻ്റെ ആരോഗ്യത്തിനാവശ്യമായിട്ടുള്ള ജീവകം എ ആണ്. വ്യക്തമായ കാഴ്ചയ്ക്കുള്ള ഏറ്റവും കുറഞ്ഞ ദൂരം 25 സെൻറ്റിമീറ്റർ ആണ്. കണ്ണുകൾ സ്ഥിതി ചെയ്യുന്ന തലയോട്ടിയിലെ കുഴികൾ അറിയപ്പെടുന്നത് നേത്രകോടാരം. കണ്ണുകളെ നേത്രകോടാരത്തിൽ ഉറപ്പിച്ചു നിർത്തുന്ന ബാഹ്യകൺ പേശികളാണ്. നേത്രഗോളത്തിൻ്റെ പാളികളുടെ എണ്ണം 3 ആണ്. ദൃഢപടലം, രക്തപടലം, റെറ്റിന. ദൃഢപടലം, രക്തപടലം, റെറ്റിന. ഏറ്റവും പുറമേ കാണപ്പെടുന്ന പാളിയാണ് ദൃഢപടലം. നേത്രഗോളത്തിന് ആകൃതിയും ദൃഢതയും നൽകുന്ന ബാഹ്യപാളിയാണ് ദൃഢപടലം. കണ്ണിലെ കലകൾക്ക് ഓക്സിജൻ, പോഷണം എന്നിവ നൽകുന്ന കണ്ണിലെ പാളിയാണ് രക്തപടലം. അപ്പോൾ ഏറ്റവും പുറമേ കാണപ്പെടുന്ന പാളിയാണ് ദൃഢപടലം. ദൃഢപടലമാണ് നേത്രഗോളത്തിന് ആകൃതിയും ദൃഢതയൊക്കെ നൽകുന്നത്. ഇനി അടുത്തത് രക്തപടലമാണ്. അപ്പോൾ കണ്ണിലെ കലകൾക്ക് ഓക്സിജന്, പോഷണം എന്നിവ നൽകുന്ന കണ്ണിലെ പാളിയാണ് രക്തപടലം. ധാരാളം രക്തക്കുഴലുകൾ കാണപ്പെടുന്ന മധ്യപാളിയാണ് രക്തപടലം. ദൃഢപടലത്തിൽ കോർണിയ ഒഴികെയുള്ള ഭാഗത്തെ ആവരണം ചെയ്ത് സംരക്ഷിക്കുന്ന സ്ഥലമാണ് കൺജങ്ക്റ്റൈവ, അതായത് നേത്രാവരണം. ദൃഢപടലത്തിൽ കോർണിയ ഒഴികെയുള്ള ഭാഗത്തെ ആവരണം ചെയ്ത് സംരക്ഷിക്കുന്ന സ്ഥലമാണ് കൺജങ്ക്റ്റൈവ.
പ്രകാശഗ്രാഹികൾ കാണപ്പെടുന്ന ആന്തരപാളിയാണ് റെറ്റിന. പ്രകാശഗ്രാഹികൾ കാണപ്പെടുന്ന ആന്തരപാളിയാണ് റെറ്റിന. കണ്ണിൽ പ്രതിബിംബം രൂപപ്പെടുന്ന ആന്തരപാളിയിലെ ഭാഗമാണ് റെറ്റിന. റെറ്റിനയിൽ ഉണ്ടാകുന്ന പ്രതിബിംബത്തിൻ്റെ പ്രത്യേകത യഥാർത്ഥവും തലകീഴായതുമായിരിക്കും. റെറ്റിനയിൽ ഉണ്ടാകുന്ന പ്രതിബിംബത്തിൻ്റെ പ്രത്യേകത യഥാർത്ഥവും തലകീഴായതും ആയിരിക്കും. റെറ്റിനയിൽ പ്രകാശഗ്രാഹി കോശങ്ങൾ കൂടുതലായി കാണപ്പെടുന്ന ഭാഗമാണ് പീതബിന്ദു. റെറ്റിനയിൽ പ്രകാശഗ്രാഹി കോശങ്ങൾ കൂടുതലായി കാണപ്പെടുന്ന ഭാഗമാണ് പീതബിന്ദു. ഏറ്റവും കൂടുതൽ കാഴ്ചശക്തിയുള്ള കണ്ണിലെ ഭാഗമാണ് പീതബിന്ദു. കാഴ്ചയില്ലാത്ത കണ്ണിലെ ഭാഗമാണ് അന്ധബിന്ദു. പ്രകാശഗ്രാഹി കോശങ്ങൾ ഇല്ലാത്ത കണ്ണിലെ ഭാഗമാണ് അന്ധബിന്ദു. അപ്പോൾ പ്രകാശഗ്രാഹി കോശങ്ങൾ കൂടുതലായി കാണപ്പെടുന്ന ഭാഗമാണ് പീതബിന്ദു. ഏറ്റവും കൂടുതൽ കാഴ്ചശക്തിയുള്ള കണ്ണിലെ ഭാഗമാണ് പീതബിന്ദു. പ്രകാശഗ്രാഹി കോശങ്ങൾ ഇല്ലാത്ത കണ്ണിലെ ഭാഗമാണ് അന്ധബിന്ദു. അപ്പം കാഴ്ചയില്ലാത്ത കണ്ണിലെ ഭാഗമാണ് അന്ധബിന്ദു. ദൃഢപടലത്തിൻ്റെ മുൻഭാഗത്തുള്ള സുതാര്യവും മുന്നോട്ട് തള്ളിയതുമായിട്ടുള്ള ഭാഗമാണ് കോർണിയ. കണ്ണുമാറ്റൽ ശസ്ത്രക്രിയയിൽ മാറ്റിവെക്കപ്പെടുന്ന ഭാഗമാണ് കോർണിയ. പ്രകാശരശ്മികളെ കണ്ണിലേക്ക് പ്രവേശിക്കുന്ന ഭാഗമാണ് കോർണിയ. കോർണിയയുടെ പിൻഭാഗത്ത് കാണപ്പെടുന്ന രക്തപടലത്തിൻ്റെ ഭാഗമാണ് ഐറിസ്. ഐറിസിന് ഇരുണ്ട നിറം നൽകുന്ന വർണ്ണവസ്തുവാണ് മെലാനിൻ. ഐറിസിൻ്റെ മധ്യഭാഗത്തുള്ള സുഷിരമാണ് പ്യൂപ്പിൾ. അപ്പോൾ ഐറിസിന് ഇരുണ്ട നിറം നൽകുന്ന വർണ്ണവസ്തുവാണ് മെലാനിൻ. ഐറിസിൻ്റെ മധ്യഭാഗത്തുള്ള സുഷിരമാണ് പ്യൂപ്പിൾ. പ്രകാശ തീവ്രതയ്ക്കനുസരിച്ച് വലിപ്പം ക്രമീകരിക്കുന്ന ഭാഗമാണ് പ്യൂപ്പിൾ. കണ്ണിലെ ലെൻസ് ഏതാണ്? കോൺവെക്സ് ലെൻസാണ്. കോൺവെക്സ് ആണ് കണ്ണിലെ ലെൻസ്, കോൺവെക്സ് ലെൻസാണ്. നേത്ര ലെൻസിൻ്റെ വക്രത ക്രമീകരിക്കാൻ സഹായിക്കുന്ന പേശികളാണ് സീലിയറി പേശികൾ. പ്രകാശഗ്രാഹി കോശങ്ങളിൽ നിന്നുള്ള ആവേഗങ്ങളെ മസ്തിഷ്കത്തിലെ കാഴ്ചയുടെ കേന്ദ്രത്തിലേക്ക് എത്തിക്കുന്ന എന്താണ്? നേത്രനാഡിയാണ്. നേത്രനാഡിയാണ് എത്തിക്കുന്നത്. കോർണിയയ്ക്കും ലെൻസിനും ഇടയിലുള്ള അറയാണ് അക്വസറ. അക്വസറയാണ് കോർണിയയ്ക്കും ലെൻസിനും ഇടയ്ക്കുള്ള അറയാണ് അക്വസറ. അക്വസറയിൽ നിറഞ്ഞിരിക്കുന്ന ദ്രവമാണ് അക്വസ് ദ്രവം. കണ്ണിലെ കലകൾക്ക് പോഷണം നൽകുന്ന ദ്രവമാണ് അക്വസ് ദ്രവം. ലെൻസിനും റെറ്റിനയ്ക്കും ഇടയിലായിട്ട് കാണപ്പെടുന്നതാണ് വിട്രിയസ് അറ. അപ്പം കോർണിയയ്ക്കും ലെൻസിനും ഇടയ്ക്കാണ് ഏത്? അക്വസറ. ലെൻസിനും റെറ്റിനയ്ക്കും ഇടയിലാണ് വിട്രിയസ് അറ. വിട്രിയസ് അറയിൽ നിറഞ്ഞിരിക്കുന്ന ദ്രവമാണ് വിട്രിയസ് ദ്രവം. നേത്രഗോളത്തിൻ്റെ ആകൃതി നിലനിർത്തുന്നതിന് സഹായിക്കുന്ന ദ്രവമാണേത്? വിട്രിയസ് ദ്രവം. അപ്പം നേത്രഗോളത്തിൻ്റെ ആകൃതി നിലനിർത്തുന്നതിന് സഹായിക്കുന്ന ദ്രവമാണേത്? വിട്രിയസ് ദ്രവം. ഓക്കെ ആണല്ലോ. നിറങ്ങൾ തിരിച്ചറിയാൻ കഴിവില്ലാത്ത കണ്ണിലെ കോശങ്ങളാണ് റോഡ് കോശങ്ങൾ. അപ്പോൾ മങ്ങിയ വെളിച്ചത്തിൽ കാഴ്ചയ്ക്ക് സഹായിക്കുന്നത് എന്താണ്? റോഡ് കോശങ്ങൾ. അപ്പോൾ നിറങ്ങൾ തിരിച്ചറിയാൻ കഴിവില്ലാത്ത കണ്ണിലെ കോശങ്ങളാണ് റോഡ് കോശങ്ങൾ. മങ്ങിയ വെളിച്ചത്തിൽ കാഴ്ചയ്ക്ക് സഹായിക്കുന്നത് റോഡ് കോശങ്ങളാണ്. പകൽ വെളിച്ചത്തിൽ കാഴ്ചയ്ക്ക് സഹായിക്കുന്ന ഏതാണ്? കോൺ കോശങ്ങളാണ്. അപ്പോൾ റോഡ് കോശങ്ങളിൽ അടങ്ങിയിരിക്കുന്ന വർണ്ണ വസ്തുവാണ്, ആ പേര് തന്നെ നമുക്ക് കിട്ടും, റോഡോപ്സിൻ. റോഡോപ്സിൻ. കോൺ കോശങ്ങളിൽ അടങ്ങിയിരിക്കുന്ന വർണ്ണ വസ്തു ഏതാണ്? അയഡോപ്സിനാണ്. അയഡോപ്സിനാണ്. കോൺ കോശങ്ങൾ അടങ്ങിയിരിക്കുന്ന വർണ്ണവസ്തുവാണ് അയഡോപ്സിൻ. റോഡോപ്സിൻ, ഫോട്ടോപ്സിൻ എന്നിവയുടെ അടിസ്ഥാന ഘടകങ്ങളാണ് റെറ്റിനാലും ഓപ്സിനും. 20/20 എന്ന പദം ബന്ധപ്പെട്ടിരിക്കുന്നത് വ്യക്തമായ കാഴ്ചയാണ്, നികടബിന്ദു. കണ്ണിൻ്റെ വീക്ഷണ സ്ഥിരത എത്രയാണ്? 1/16 സെക്കൻഡ്, 1/16 സെക്കൻഡാണ്. കണ്ണിൻ്റെ വീക്ഷണ സ്ഥിരത 1/16 സെക്കൻഡാണ്. കണ്ണിൽ നിന്നും വസ്തുവിലേക്കുള്ള അകലത്തിനനുസരിച്ച് ലെൻസിൻ്റെ വക്രതയിൽ മാറ്റം വരുത്തിക്കൊണ്ട് ഫോക്കൽ ദൂരം ക്രമീകരിക്കുവാനുള്ള കണ്ണിൻ്റെ കഴിവാണ് സമഞ്ജനക്ഷമത. എന്തായിരുന്നു? കണ്ണിൽ നിന്നും വസ്തുവിലേക്കുള്ള അകലത്തിനനുസരിച്ച് ലെൻസിൻ്റെ വക്രതയിൽ മാറ്റം വരുത്തിക്കൊണ്ട് ഫോക്കൽ ദൂരം ക്രമീകരിക്കാനുള്ള കണ്ണിൻ്റെ കഴിവാണ് സമഞ്ജനക്ഷമത. ഒമാറ്റീഡിയ എന്ന ധാരാളം പ്രകാശഗ്രാഹി സംവിധാനങ്ങൾ കൂടി ചേർന്നതാണ് ഷഡ്പദങ്ങളുടെ കണ്ണ്. അറിഞ്ഞിരിക്കുക. ഇപ്പോൾ കാഴ്ചശക്തി പരിശോധിക്കാൻ ഉപയോഗിക്കുന്ന ചാർട്ട് ഏതാണെന്നറിയോ? സ്നെലൻ ചാർട്ടാണ്. സ്നെലൻ ചാർട്ടാണ് കാഴ്ചശക്തി പരിശോധിക്കാൻ ഉപയോഗിക്കുന്ന ചാർട്ടാണ് സ്നെലൻ ചാർട്ട്. സ്നെലൻ ചാർട്ട് വികസിപ്പിച്ചത് ഹെർമൻ സ്നെലറാണ്. ഹെർമൻ സ്നെലറാണ്. എത്ര മീറ്റർ അകലെ നിന്നാണ് സ്നെലൻ ചാർട്ട് വായിക്കേണ്ടത്? 6 മീറ്റർ. എത്ര മീറ്റർ അകലെ നിന്നാണ് സ്നെലൻ ചാർട്ട് വായിക്കേണ്ടത്? 6 മീറ്റർ. അന്ധരെ സഹായിക്കാൻ ഉപയോഗിക്കുന്ന സംവിധാനങ്ങളാണ് white cane, Braille ലിപി, talking watch. White cane, Braille ലിപി, ടോക്കിംഗ് വാച്ച്. അന്ധരായ ആളുകൾ എഴുതാനും വായിക്കാനും ഉപയോഗിക്കുന്ന ലിപി സമ്പ്രദായമാണ് ബ്രെയിൻ ലിപി. ബ്രെയിൻ ലിപി വികസിച്ചെടുത്ത ആളാരാണ്? ലൂയിസ് ബ്രെയിനാണ്. ലൂയിസ് ബ്രെയിനാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഒരിക്കൽ കൂടി ഒന്ന് റിവിഷൻ ചെയ്തിട്ട് ബാക്കി ഭാഗം നോക്കാം. അപ്പോൾ കണ്ണിനെക്കുറിച്ചുള്ള പഠനം ഏതാണ്? ഒഫ്താൽമോളജിയാണ്. ഇന്ദ്രിയ അനുഭവത്തിൻ്റെ 80% പ്രദാനം ചെയ്യുന്നത് കണ്ണാണ്. ഏറ്റവും കൂടുതൽ ദാനം ചെയ്യപ്പെടുന്ന മനുഷ്യ അവയവം കണ്ണാണ്. കണ്ണിൻ്റെ ആരോഗ്യത്തിന് ആവശ്യകരമായിട്ടുള്ള ജീവകം എ ആണ്. വ്യക്തമായ കാഴ്ചയ്ക്കുള്ള ഏറ്റവും കുറഞ്ഞ ദൂരം 25 സെൻറ്റിമീറ്ററാണ്. കണ്ണുകൾ സ്ഥിതി ചെയ്യുന്ന തലയോട്ടിയിലെ കുഴികൾ അറിയപ്പെടുന്നത് നേത്രകോടാരം. കണ്ണുകളെ നേത്രകോടാരത്തിൽ ഉറപ്പിച്ചു നിർത്തുക ബാഹ്യകൺ പേശികളാണ്. നേത്രഗോളത്തിൻ്റെ പാളികളുടെ എണ്ണം 3 ആണ്. ദൃഢപടലം, രക്തപടലം, റെറ്റിന.
ഏറ്റവും പുറമേ കാണപ്പെടുന്ന പാളിയാണ് ദൃഢപടലം. നേത്രഗോളത്തിന് ആകൃതിയും ദൃഢതയൊക്കെ നൽകുന്ന ബാഹ്യപാളിയാണ് ദൃഢപടലം. കണ്ണിലെ കലകൾക്ക് ഓക്സിജൻ, പോഷണം എന്നിവ നൽകുന്ന കണ്ണിലെ പാളിയാണ് രക്തപടലം. ധാരാളം രക്തക്കുഴലുകൾ കാണപ്പെടുന്ന മധ്യപാളിയാണ് രക്തപടലം. ദൃഢപടലത്തിൽ കോർണിയ ഒഴികെയുള്ള ഭാഗത്തെ ആവരണം ചെയ്ത് സംരക്ഷിക്കുന്ന സ്തരമാണ് കൺജങ്ക്റ്റൈവ. പ്രകാശഗ്രാഹികൾ കാണപ്പെടുന്ന ആന്തരപാളിയാണ് റെറ്റിന. കണ്ണിലെ പ്രതിബിംബം രൂപപ്പെടുന്ന ആന്തരപാളിയിലെ ഭാഗമാണ് റെറ്റിന. റെറ്റിനയിൽ ഉണ്ടാകുന്ന പ്രതിബിംബത്തിൻ്റെ പ്രത്യേകത യഥാർത്ഥവും തലകീഴായതും ആയിരിക്കും. റെറ്റിനയിൽ പ്രകാശഗ്രാഹി കോശങ്ങൾ കൂടുതലായി കാണപ്പെടുന്ന ഭാഗമാണ് പീതബിന്ദു. ഏറ്റവും കൂടുതൽ കാഴ്ചശക്തിയുള്ള കണ്ണിലെ ഭാഗമാണ് പീതബിന്ദു. കാഴ്ചയില്ലാത്ത കണ്ണിലെ ഭാഗമാണ് അന്ധബിന്ദു. പ്രകാശഗ്രാഹി കോശങ്ങൾ ഇല്ലാത്ത കണ്ണിലെ ഭാഗമാണ് അന്ധബിന്ദു. ദൃഢപടലത്തിൻ്റെ മുൻഭാഗത്തുള്ള സുതാര്യവും മുന്നോട്ട് തള്ളിയതുമായിട്ടുള്ള ഭാഗമാണ് കോർണിയ. കണ്ണുമാറ്റൽ ശസ്ത്രക്രിയയിൽ മാറ്റിവെക്കപ്പെടുന്ന ഭാഗം ചോദിച്ചാൽ അത് കോർണിയയാണ്. പ്രകാശരശ്മികളെ കണ്ണിലേക്ക് പ്രവേശിക്കുന്ന ഭാഗമാണ് കോർണിയ. കോർണിയയുടെ പിൻഭാഗത്ത് കാണപ്പെടുന്ന രക്തപടലത്തിലെ ഭാഗം ഏതാണ്? ഐറിസ് ആണ്. ഐറിസിന് ഇരുണ്ട നിറം നൽകുന്ന വർണ്ണവസ്തു ഏതാണ്? മെലാനിൻ. മെലാനിൻ. ഐറിസിൻ്റെ മധ്യഭാഗത്തുള്ള സുഷിരം അറിയപ്പെടുന്നത് പ്യൂപ്പിളാണ്. പ്രകാശ തീവ്രതയ്ക്കനുസരിച്ച് വലിപ്പം ക്രമീകരിക്കുന്ന ഭാഗമാണ് പ്യൂപ്പിൾ. കണ്ണിലെ ലെൻസ് ഏതാണ്? കോൺവെക്സ് ലെൻസാണ്. കോൺവെക്സ് ലെൻസാണ് കണ്ണിലെ ലെൻസ്. നേത്ര ലെൻസിൻ്റെ വക്രത ക്രമീകരിക്കാൻ സഹായിക്കുന്ന പേശികൾ ഏതാണ്? സീലിയറി പേശികളാണ്. പ്രകാശഗ്രാഹി കോശങ്ങളിൽ നിന്നുള്ള ആവേഗങ്ങളെ മസ്തിഷ്കത്തിലെ കാഴ്ചയുടെ കേന്ദ്രത്തിലേക്ക് എത്തിക്കുന്ന ഏതാണ്? നേത്രനാഡിയാണ്. കോർണിയയ്ക്കും ലെൻസിനും ഇടയിലുള്ള അറ ഏതാണ്? അക്വസ് അറയാണ്. അക്വസ് അറയാണ്. അക്വസ് അറയിൽ നിറഞ്ഞിരിക്കുന്ന ദ്രവം ഏതാണ്? അക്വസ് ദ്രവമാണ്. കണ്ണിലെ കലകൾക്ക് പോഷണം നൽകുന്ന ദ്രവമാണ് അക്വസ് ദ്രവം. ലെൻസിനും റെറ്റിനയ്ക്കും ഇടയിലായിട്ടുള്ള അറയാണ് വിട്രിയസ് അറ. വിട്രിയസ് അറ. കോർണിയയ്ക്കും ലെൻസിനും ഇടയിലുള്ളതാണ് ഏത്? കോർണിയയ്ക്കും ലെൻസിനും ഇടയിലുള്ള അറ ഏതാണ്? അതാണ് അക്വസ് അറ. ഓക്കെ. പിന്നെ ലെൻസിനും റെറ്റിനയ്ക്കും ഇടയിലായിട്ട് കാണപ്പെടുന്നതാണ് വിട്രിയസ് അറ. വിട്രിയസ് അറയിൽ നിറഞ്ഞിരിക്കുന്ന ദ്രവമാണ് വിട്രിയസ് ദ്രവം. നേത്രഗോളത്തിൻ്റെ ആകൃതി നിലനിർത്താൻ സഹായിക്കുന്ന ദ്രവമാണ് വിട്രിയസ് ദ്രവം. നിറങ്ങൾ തിരിച്ചറിയാൻ കഴിവില്ലാത്ത കണ്ണിലെ കോശങ്ങളാണ് റോഡ് കോശങ്ങൾ. മങ്ങിയ വെളിച്ചത്തിൽ കാഴ്ചയ്ക്ക് സഹായിക്കുന്നത് റോഡ് കോശങ്ങളാണ്. പകൽ വെളിച്ചത്തിൽ കാഴ്ചയ്ക്ക് സഹായിക്കുന്നത് കോൺ കോശങ്ങളാണ്. റോഡ് കോശങ്ങളിൽ അടങ്ങിയിരിക്കുന്ന വർണ്ണവസ്തുവാണ് റോഡോപ്സിൻ. കോൺ കോശങ്ങളിൽ അടങ്ങിയിരിക്കുന്ന വർണ്ണവസ്തുവാണ് അയഡോപ്സിൻ. റോഡോപ്സിൻ, ഫോട്ടോപ്സിൻ എന്നിവയുടെ അടിസ്ഥാന ഘടകങ്ങളാണ് റെറ്റിനാലും ഓപ്സിൻ. 20/20 എന്ന പദം ബന്ധപ്പെട്ടിരിക്കുന്നത് വ്യക്തമായ കാഴ്ചയാണ്. കണ്ണിൻ്റെ വീക്ഷണ സ്ഥിരത 1/16 സെക്കൻഡാണ്. കണ്ണിൽ നിന്നും വസ്തുവിലേക്കുള്ള അകലത്തിനനുസരിച്ച് ലെൻസിൻ്റെ വക്രതയിൽ മാറ്റം വരുത്തിക്കൊണ്ട് ഫോക്കൽ ദൂരം ക്രമീകരിക്കാനുള്ള കണ്ണിൻ്റെ കഴിവാണേത്? സമഞ്ജനക്ഷമത.
ഒമാറ്റീഡിയ എന്ന ധാരാളം പ്രകാശഗ്രാഹി സംവിധാനങ്ങൾ കൂടിച്ചേർന്നാണ് ഷഡ്പദങ്ങളുടെ കണ്ണ്. കാഴ്ചശക്തി പരിശോധിക്കുവാൻ ഉപയോഗിക്കുന്ന ചാർട്ടാണ് സ്നെലൻ ചാർട്ട്. വികസിപ്പിച്ചത് ഹെർമൻ സ്നെല്ലറാണ്. എത്ര മീറ്റർ അകലെ നിന്നാണ് സ്നെലൻ ചാർട്ട് വായിക്കേണ്ടത്? 6 മീറ്ററാണ്. അന്ധരെ സഹായിക്കാൻ ഉപയോഗിക്കുന്ന സംവിധാനങ്ങളാണ് വൈറ്റ് കെയിൻ, ബ്രെയിൻ ലിപി, ടോക്കിംഗ് വാച്ച്. അന്ധരായ ആളുകൾ എഴുതാനും വായിക്കാനും ഉപയോഗിക്കുന്ന ലിപി സമ്പ്രദായമാണ് ബ്രെയിൻ ലിപി. ബ്രെയിൻ ലിപി വികസിപ്പിച്ചെടുത്തത് ലൂയിസ് ബ്രെയിനാണ്. ഇനി അടുത്തത് നേത്രവൈകല്യ രോഗങ്ങളാണ് നമ്മൾ നോക്കുന്നത്. നിറങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥ, അതാണ് വർണ്ണാന്ധത, കളർ ബ്ലൈൻഡ്നെസ്. നിറങ്ങൾ തിരിച്ചറിയാൻ പറ്റത്തില്ല, അതാണ് വർണ്ണാന്ധത. വർണ്ണാന്ധത ബാധിച്ചയാൾക്ക് തിരിച്ചറിയാൻ കഴിയുന്ന നിറം നീലയാണ്. വർണ്ണാന്ധതയുള്ളവർക്ക് തിരിച്ചറിയാൻ ചുവപ്പ്, പച്ച നിറങ്ങൾ തിരിച്ചറിയാൻ പറ്റത്തില്ല, പക്ഷേ നീല നിറം തിരിച്ചറിയാൻ കഴിയും. ഡാൾട്ടനിസം എന്നറിയപ്പെടുന്നതും വർണ്ണാന്ധതയാണ്. വർണ്ണാന്ധത നിർണ്ണയിക്കാനുള്ള പ്രതിരോധം പരിശോധന ഏതാണ്? പ്രതിരോധമല്ല, പരിശോധനയാണ് ഇഷിഹാര. രാത്രി കാഴ്ച കുറയുന്ന അവസ്ഥയാണ് നിശാന്ധത ഓർ നൈറ്റ് ബ്ലൈൻഡ്. നൈറ്റ് രാത്രിയിൽ കാഴ്ച കുറയുന്നുണ്ട്, അതായത് അന്ധം ആകുന്നു എന്നോർത്താൽ മതി, നിശാന്ധത. പ്രായം കൂടുന്തോറും കണ്ണിലെ ലെൻസിൻ്റെ സുതാര്യത നഷ്ടമുണ്ടാകുന്ന രോഗമാണ് തിമിരം. തിമിരം വന്നയാൾക്ക് മാറ്റിവെക്കപ്പെടുന്ന ഭാഗം ഏതാണ്? ലെൻസാണ്. കോർണിയ മാറ്റൽ ശസ്ത്രക്രിയയ്ക്ക് പറയുന്ന പേരേതാണ്? കെരാറ്റോപ്ലാസ്റ്റിയാണ്. കെരാറ്റോപ്ലാസ്റ്റിയാണ് നമ്മുടെ കോർണിയ മാറ്റൽ ശസ്ത്രക്രിയയ്ക്ക് പറയുന്ന പേര്. നേത്രഗോളത്തിലെ മർദ്ദം അസാധാരണമായി വർദ്ധിക്കുന്നത് മൂലമുണ്ടാകുന്ന രോഗമാണ് ഗ്ലൂക്കോമ. ഗ്ലൂക്കോമ എന്ന് പറഞ്ഞാൽ എന്താണ്? നേത്രഗോളത്തിലെ മർദ്ദം അസാധാരണമായിട്ട് വർദ്ധിക്കുന്നത് മൂലമുണ്ടാകുന്ന രോഗമാണ് ഗ്ലോക്കോമ. ദീപങ്ങൾക്ക് ചുറ്റും വർണ്ണവലയങ്ങൾ ഉള്ളതായി തോന്നുന്ന വൈകല്യമാണ് ഗ്ലോക്കോമ. നിശബ്ദനായ കാഴ്ചശക്തി അപഹാരി എന്നറിയപ്പെടുന്ന രോഗമാണ് ഗ്ലോക്കോമ. നിശബ്ദനായ കാഴ്ചശക്തി അപഹാരി എന്നറിയപ്പെടുന്ന രോഗമാണ് ഗ്ലോക്കോമ. ദീപങ്ങൾക്ക് ചുറ്റും വർണ്ണവലയങ്ങൾ ഉള്ളതിനായി തോന്നുന്ന വൈകല്യമാണ് ഗ്ലോക്കോമ. നേത്രഗോളത്തിലെ മർദ്ദം അസാധാരണമായി വർദ്ധിക്കുന്നത് മൂലമുണ്ടാകുന്ന രോഗമാണ് ഗ്ലോക്കോമ. കണ്ണിലെ കൃഷ്ണമണി ഈർപ്പരഹിതവും അതാര്യവുമായി തീരുന്ന അവസ്ഥയാണ് സിറോഫ്താൽമിയ. സിറോഫ്താൽമിയ എന്ന് പറഞ്ഞാൽ കണ്ണിലെ കൃഷ്ണമണി ഈർപ്പരഹിതവും അതാര്യവുമായി തീരുന്ന അവസ്ഥയാണ് സിറോഫ്താൽമിയ. കണ്ണിലെ ലെൻസിൻ്റെ ഇലാസ്തികത നഷ്ടപ്പെടുന്ന മൂലമുണ്ടാകുന്ന വൈകല്യമാണ് പ്രസ്ബയോപ്പിയ. കണ്ണിലെ ലെൻസ് ഉണ്ടല്ലോ, അതിൻ്റെ ഇലാസ്തികത നഷ്ടപ്പെടുന്നതാണ് പ്രസ്ബയോപ്പിയ. പ്രസ്ബയോപ്പിയ അഥവാ വെള്ളെഴുത്ത്. രണ്ട് കണ്ണുകളും ഒരേ വസ്തുവിൽ കേന്ദ്രീകരിക്കുവാൻ കഴിയാത്ത അവസ്ഥയാണ് കോങ്കണ്ണ്. അണുബാധ മൂലം നേത്രാവരണത്തെ ബാധിക്കുന്ന രോഗമാണ് ചെങ്കണ്ണ്. ഹ്രസ്വദൃഷ്ടിയും ദീർഘദൃഷ്ടിയുമുള്ള ഒരു വ്യക്തി ഉപയോഗിക്കേണ്ടത് ബൈഫോക്കൽ ലെൻസാണ്. അടുത്തുള്ള വസ്തുക്കളെ വ്യക്തമായി കാണാൻ കഴിയുകയും അകലെയുള്ള വസ്തുക്കളെ വ്യക്തമായി കാണാൻ കഴിയാത്തതുമായിട്ടുള്ള അവസ്ഥയാണ് ഹ്രസ്വദൃഷ്ടി അഥവാ മയോപ്പിയ. മയോപ്പിയ പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന ലെൻസാണ് കോൺകേവ് ലെൻസ് അഥവാ അവതല ലെൻസ്. കോൺകേവ് ലെൻസ് അഥവാ അവതല ലെൻസ്.
അകലെയുള്ള വസ്തുക്കളെ കാണാൻ കഴിയുകയും അടുത്തുള്ള വസ്തുക്കളെ വ്യക്തമായി കാണാൻ കഴിയാത്തതുമായിട്ടുള്ള അവസ്ഥയാണ് ദീർഘദൃഷ്ടി അഥവാ ഹൈപ്പർ മെട്രോപ്പിയ. ദീർഘദൃഷ്ടി, ഹൈപ്പർ മെട്രോപ്പിയ. ദീർഘദൃഷ്ടി പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന ലെൻസ് കോൺവെക്സ് ആണ്. ഹ്രസ്വദൃഷ്ടിക്കാണെങ്കിൽ കോൺകേവ് ലെൻസാണ്. ഹ്രസ്വദൃഷ്ടിയുള്ളവരിൽ പ്രതിബിംബം രൂപപ്പെടുന്നത് റെറ്റിനയ്ക്ക് മുൻപിലായിരിക്കുമോ പിറകിലായിരിക്കുമോ? മുൻപിലായിരിക്കും. ദീർഘദൃഷ്ടിയുള്ളവരിലാണ് പ്രതിബിംബം റെറ്റിനയ്ക്ക് പിറകിലായിട്ട് രൂപം കൊള്ളുന്നത്. നേത്രലെൻസിൻ്റെ വക്രത മൂലം വസ്തുവിൻ്റെ ശരിയായ പ്രതിബിംബം രൂപപ്പെടാത്ത അവസ്ഥയാണ് വിഷമദൃഷ്ടി, അസറ്റിഗ്മാറ്റിസം. നേത്രലെൻസിൻ്റെ വക്രത മൂലം വസ്തുവിൻ്റെ ശരിയായ പ്രതിബിംബം രൂപപ്പെടാത്ത അവസ്ഥയാണ് വിഷമദൃഷ്ടി അഥവാ അസറ്റിഗ്മാറ്റിസം. അസറ്റിഗ്മാറ്റിസം പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന ലെൻസാണ് സിലിണ്ട്രിക്കൽ ലെൻസ്, സിലിണ്ട്രിക്കൽ ലെൻസ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് കണ്ണുമായി ബന്ധപ്പെട്ട, നേത്രവുമായി ബന്ധപ്പെട്ട് പഠിക്കാനുള്ള അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ നേത്രവൈകല്യ രോഗങ്ങളും പറഞ്ഞു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നന്നായ രീതിയിൽ പഠിക്കുക. ക്വസ്റ്റ്യൻസ് വരാറുള്ള ഭാഗമാണ്, നമുക്കറിയാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ, thank.